ഇപ്പോൾ ഈ പ്രദേശവാസികളിൽ ഒരാൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, തൊട്ടപ്പുറത്താണ് താമസിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്.
ഞാൻ തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്. ഞാൻ ഒരു ആറേകാൽ മണിയാവുമ്പോൾ ഇവിടെ ഈ ഗേറ്റ് അടിച്ച് പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടുകൊണ്ടാണ് ഞാൻ ഓടി വരുന്നത്.
പോലീസുകാരായിരുന്നു.
പോലീസുകാരായിരുന്നു ഗേറ്റ് അടിച്ച് പൊട്ടിക്കുന്നത്. പിന്നെ അവരോടൊപ്പം ഞാൻ ഗേറ്റ് പൊളിച്ച് അകത്ത് കയറി, അകത്ത് കണ്ടിരുന്നു.
ചേട്ടൻ കണ്ടിരുന്നോ അകത്ത്?
ഞാൻ ഈ ഗേറ്റ് പൊളിച്ച് അകത്ത് കയറിയപ്പോൾ അടുക്കള ഭാഗത്തോട്ട് ചെന്നപ്പോൾ ഗ്യാസ് തുറന്ന് വിട്ട് ഗ്യാസിൻ്റെ സ്മെല്ലടിച്ചു. ഗ്യാസ് സ്മെല്ലടിച്ചപ്പോൾ പോലീസുകാർ എല്ലാവരെയും അങ്ങ് മാറ്റി മാറ്റിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് അടുക്കള വഴിയാണ് വീടിൻ്റെ അകത്ത് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഹാളിൽ ഇളയ കുട്ടി രക്തത്തിൽ കുളിച്ച് കിട കമിഴ്ന്ന് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇളയ മരിച്ച കുട്ടി ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
ഒൻപതാം ക്ലാസ്സുകാരൻ. അത് ഹോളിലായിരുന്നു ഉണ്ടായിരുന്നത് കുട്ടിയുടെ മൃതദേഹം.
ആ ഹാളിലായിരുന്നു ഈ കുട്ടി കമിഴ്ന്ന് കിട രക്തത്തിൽ കുളിച്ച് കമിഴ്ന്ന് കിടന്നിരുന്നത്.
ഈ മുകളിലത്തെ നിലയിലായിരുന്നു മറ്റേ ഈ ഈ പെൺകുട്ടിയുടെ മൃതദേഹം എവിടെയായിരുന്നു?
പെൺകുട്ടി ഇങ്ങനെ ഒരു പെൺകുട്ടി ഉള്ളതായിട്ട് നമുക്കറിയില്ല. ഈ ഇവർ മൂന്ന് പേരാണ് ഇവിടെ താമസമെന്നറിയാം. ഈ പെൺകുട്ടി ഇവിടെ ആരും നാട്ടുകാർ ആരും കണ്ടിട്ടില്ല. ഇന്നലെയാണ് ആ കുട്ടി വന്നിട്ടുണ്ടാവണം. ഇന്നലെ അതിന് ശേഷമാണ് ആ കാരണത്തോടായിരിക്കണം ഈ സംഭവങ്ങൾ ഉണ്ടായതെന്ന് നമുക്ക്.
ഈ മാതാവിൻ്റെ മൃതദേഹം എവിടെയായിരുന്നു കണ്ടത്?
മാതാവിൻ്റെ വേറെ റൂമിൽ പൂട്ടിയിട്ട നിലയിലായിരുന്നു.
പൂട്ടിയിട്ട നിലയിലായിരുന്നു.
ആ പൂട്ടി പൂട്ടി തകർത്താൻ തന്നെ അരമണിക്കൂറോളം എടുത്തു. എന്നിട്ട് ഈ പിന്നെ എന്നിട്ട് റൂം തുറക്കാൻ താമസിച്ചുകൊണ്ട് വെളിയിൽ കൂടി ജനൽ അടിച്ച് പൊട്ടിച്ചിട്ട് നോക്കുമ്പോൾ ഈ പെൺ പിന്നെ ഈ ഉമ്മയുടെ കണ്ണ് ചിമ്മുന്നതായിട്ട് കാണുന്നുണ്ട്.
രണ്ടാമതും ഈ മാതാവിൻ്റെ ഷെമിയുടെ മൃതദേഹം കണ്ടെത്തുന്നു. മൂന്നാമതാണോ ഈ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോഴാണോ ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടത്?
ഈ പ്രതി എന്ന് പറയുന്ന കക്ഷി സ്റ്റേഷനിൽ സറണ്ടറായിട്ട് ഞാൻ മൂന്ന് പേരെ വീട്ടിൽ കൊന്നിട്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മളോ ചോദിക്കുന്നു ഇനി വേറെ, നമ്മൾ പറഞ്ഞു വേറെ ആളില്ല. എന്നിട്ടും പോലീസുകാർ വീണ്ടും പരിശോധിക്കുമ്പോഴാണ് മുകളിലത്തെ നിലയിൽ ഈ പെൺകുട്ടി മരിച്ചു കിടക്കുന്നതായിട്ട്.
ഈ പയ്യൻ്റെ ഒരു നേച്ചർ എങ്ങനെയായിരുന്നു? പെരുമാറ്റമൊക്കെ എങ്ങനെയായിരുന്നു?
പെരുമാറ്റം നല്ല സ്വഭാവമാണ്. നമുക്കിവിടെ ആർക്കും ഒരു വേറൊരു കുറ്റകൃത്യങ്ങൾ പങ്കെടുത്ത് അറിഞ്ഞ അറിയില്ല. പിന്നെ ഇവിടെ പിന്നെ പിന്നെ കൂടുതലായിട്ട് സംസാരിക്കാറില്ല. പിന്നെ നമ്മൾ കാണുമ്പോൾ വിഷ് ചെയ്ത് പോകാറുള്ളൂ.
നമ്മൾ ഈ സാധാരണ ഈ ഈ ക്രൈമിലേക്ക് ചേട്ടൻ എനിക്ക് തോന്നുന്നു പോലീസ് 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 സേനയിലുണ്ടായിരുന്ന റിട്ടയർ ആയ ആളാണ്, സബ് ഇൻസ്പെക്ടർ റിട്ടയർ ആയ മനുഷ്യനാണ്. നമ്മൾ ഈ സാധാരണ ഈ അയൽപ്പക്കത്തൊക്കെ നാട്ടിൻപുറത്തെ അയൽപ്പക്കങ്ങളിലൊക്കെ ഈ സാമ്പത്തിക ബാധ്യതകളുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തേക്ക് വീട്ടിൽ നിന്ന് പണം കടം വാങ്ങാറുണ്ട്. ആ രീതിയിൽ എന്തെങ്കിലും ഇയാളുടെ സാമ്പത്തിക ബാധ്യത കാരണം ഈ വീട്ടുകാരോ അങ്ങനെ വല്ലതും വാങ്ങിയിട്ടുണ്ടോ?
സാമ്പത്തികമായിട്ട് അടുത്ത വീട്ടുകാരുമായിട്ട് ഇടപാടുകളുണ്ട് ഉണ്ട്.
പയ്യനുണ്ടോ അതോ വീട്ടുകാർക്കാണോ?
പയ്യനില്ല. പയ്യന് പയ്യനാണ് ഈ ഉമ്മയെ കൊണ്ട് ഈ സാമ്പത്തികം വാങ്ങിക്കുന്നതെന്ന് അറിയാം.
സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ എനിക്കൊന്ന് ഇവർക്ക് ഷെമിക്ക് ചികിത്സ നടക്കായിരുന്നു ഒന്ന് ക്യാൻസറിൻ്റെ അല്ലേ?
ക്യാൻസറിൻ്റെ ചികിത്സ നടക്കുന്നത്. പക്ഷേ അതുമായിട്ട് ആ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അതിൽ വന്നിട്ടില്ല. ഇല്ല,
ഈ ഈ പെൺകുട്ടിയെ നിങ്ങളാരും കണ്ടിട്ടുമില്ല അയൽവാസികൾ?
ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല.
സാറിപ്പം ഒരു റിട്ടയർഡ് എസ് ഐ ആണെന്ന് പറഞ്ഞു. നമ്മളിതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു മോട്ടീവ് എന്തായിരിക്കാം? ഒരു ഇൻസ്റ്റൻറ്റ് മർഡർ ആയിരിക്കും, എന്തായിരിക്കും അതിൻ്റെ ഒരു മോട്ടീവ്?
സാമ്പത്തിക പരിഹാരം ഉണ്ട് എന്നതാണ് ഈ പെൺകുട്ടി വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന്, അതിലാവണം ഈ കുറ്റകൃത്യങ്ങളിലേക്ക് പോയതെന്നാണ് ഒരു സംശയം.
മൃതദേഹം ആദ്യം കണ്ട ഒരാളെന്ന നിലയിൽ ഈ പഴക്കം, മണിക്കൂറുകളുടെ പഴക്കമൊക്കെ തോന്നിയിരുന്നോ?
മണിക്കൂറുകളുടെ പഴക്കം തോന്നി തോന്നിയിരുന്നു. രക്തം ഏതാണ്ട് കട്ട പിടിച്ച് കിടക്കുന്നു.
രാവിലെ മറ്റോ പത്ത് മണിക്ക്
ഈ രണ്ടുപേരെ രാവിലെ ഈ ഇവരെ രണ്ടുപേരെ ആദ്യം പിന്നെ ഇവൻ കൊന്നിട്ടാണ് പുറത്ത് പോയത്. മൂന്നാമത്തെ കുട്ടി പരീക്ഷയ്ക്ക് പിന്നെ സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു.
സ്കൂളിലേക്ക് പോയി തിരിച്ച് ഇവിടെ ഇവിടെ എന്തോ മറ്റോ ഇവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞു.
ഇവിടെ നാല് മണിയോട് ഞാൻ കണ്ടു, ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. നാല് മണിക്ക് ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് കുട്ടി അവിടെ പിന്നെ പുറത്ത് നിൽക്കുന്നു. അങ്ങനെ കൈയെടുത്ത് വിഷ് ചെയ്തിട്ട് ഞാൻ പോവുകയും ചെയ്തു. എന്നിട്ടാണ് കുട്ടി അടുത്ത വീട്ടിൽ ചെന്നിട്ട് ഉമ്മായ ഇവിടെ കാണുന്നില്ല പിന്നെ എന്ന് പറഞ്ഞപ്പോൾ ഈ ഉമ്മായുടെ ഫോണിലേക്ക് ഈ കുട്ടി വിളിക്കുന്നു. വിളിച്ചപ്പോൾ എടുത്തത് ഈ പ്രതി എന്ന് പറയുന്ന കക്ഷിയാണ് ഫോൺ എടുത്തത്. ഫോൺ എടുത്തപ്പോൾ ഈ ഒരു കിലോമീറ്റർ അടുത്ത് ഞാൻ വന്നിട്ടുണ്ട്, പിന്നെ ഞാൻ വന്നിട്ട് അകത്ത് കയറിയാൽ മതിയെന്ന് പറഞ്ഞു. അവൻ വന്ന് ഇളയ കുട്ടിയെ കൂട്ടിക്കൊണ്ട് ആണ് ഈ പിന്നെ വീണ്ടും വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറുന്നത്. അപ്പോഴും നമ്മൾ അറിയുന്നില്ല ഇത്.
ഈ അഫാൻ ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ്. ഈ അഫാന് വല്ല ബിസിനസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗൾഫിൽ നടത്തിയെന്നൊക്കെയുള്ള ചില ചില അഭ്യൂഹങ്ങളാണ് നാട്ടുകാരിൽ ചിലരൊക്കെ പറഞ്ഞിരുന്നത്. അങ്ങനെ വല്ലതും അറിയാമോ?
ഇല്ലില്ല, അങ്ങനെ ഒരു ഇല്ല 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 അങ്ങനെ ഒന്നുമില്ല.
ഇയാളുടെ എഡ്യൂക്കേഷനൊക്കെ എങ്ങനെയാണ്?
ഡിഗ്രിക്ക് പഠിച്ചിട്ടുണ്ട്, അത് പൂർത്തിയാക്കിയെന്നറിയില്ല.
ഏത് കോളേജിലാണെന്ന് വല്ലതും അറിയാമോ?
ഇക്ബാൽ കോളേജിലാണ് പഠിച്ചത്.
ആ, നമ്മുടെ ഈ പെരിങ്ങമല ഇക്ബാൽ കോളേജ്.
ഇക്ബാൽ കോളേജ്. അതെ,
നാട്ടുകാരോടൊക്കെ നല്ല പെരുമാറ്റമായിരുന്നു.
നല്ല പെരുമാറ്റമായിരുന്നു, നല്ല പെരുമാറ്റം.
നമ്മൾ ഈ തൊട്ടപ്പുറത്തെ വീടാണ്. അപ്പോൾ ഈ ഈ ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ മകൻ ആ ഒരു പെൺകുട്ടിയുടെ പ്രണയത്തിലാണെന്ന് ഷെമി അങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഇതുവരെ അറിയില്ല. ഇന്നലെ ഈ സംഭവം നടക്കുമ്പോഴും അറിയില്ല.
അപ്പോൾ ഏതായാലും ഒരു റിട്ടയർഡ് എസ് ഐ ആണ് ഇദ്ദേഹമാണ് ആദ്യം. പേരെങ്ങനെയായിരുന്നു കേട്ടോ?
നാസറുദ്ദീൻ.
നസറുദ്ദീനാണ് ആദ്യമായി, അതായത് ഈ പോലീസ് ഇവിടേക്ക് എത്തിയതിനു ശേഷം ആദ്യമായി വീടിനകത്തേക്ക് കയറി. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഏതാണ്ട് പറഞ്ഞു, നമ്മൾ നറേറ്റ് ചെയ്ത പോലീസിൻ്റെ പ്രാഥമികമായിട്ടുള്ള കണ്ടെത്തലുകൾ, ആ കണ്ടെത്തലുകൾക്ക് അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം മണിക്കൂറുകൾ ഈ ഇതിൻ്റെ ഈ ബ്ലഡ് സ്റ്റെയിൻസ് ഒക്കെ കിടന്ന കാര്യം പരിശോധിക്കുമ്പോൾ മണിക്കൂറുകൾ നടന്നു ആ കൊലപാതകം നടന്നു. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മാതാവിനെ ആദ്യം ആക്രമിക്കുന്നു, പക്ഷേ എന്നിട്ടൊരു മുറിക്കുള്ളിൽ പൂട്ടിയിടുന്നു. പക്ഷേ മാതാവ് കൊല്ലപ്പെട്ടിരുന്നില്ല. മാതാവ് കൊല്ലപ്പെട്ടു എന്നുള്ള ബോധ്യത്തിലാണ് ഇയാൾ പിന്നീട് ആദ്യം പാങ്ങോട് സൽമാബിയുടെ വീട്ടിലേക്കും അവിടെ നിന്ന് പിന്നീട് ലത്തീഫിൻ്റെയും ഷാഹിദയുടെയും വീട്ടിലേക്ക് എത്തുന്നു. അവരെ മൂന്ന് പേരെയും കൊലപ്പെടുത്തിയ ശേഷം വീണ്ടും ഈ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നു. അവിടേക്ക് പെൺസുഹൃത്തായ ഫർസാനെ വിളിച്ചു വരുത്തിയതിനു ശേഷമാണ് മറ്റ് രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തിയത്. S K.
Okay, Shefeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത് പീരുമലയിലെ വീട്ടിൽ നിന്ന്. യഥാർത്ഥത്തിൽ ഇയാൾ ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത് ഈ അർഫാൻ്റെ അമ്മയെ തന്നെയാണ്. ഒരു കാര്യം ഞാൻ പ്രേക്ഷകരോട് ഉറപ്പിച്ച് പറയാം, ഈ കൊലപാതകത്തിൽ നമ്മുടെ ഈ മയക്കുമരുന്നിനും എം ഡി എം എക്കും ഒന്നും റോളില്ലെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് കാരുണ്യം നഷ്ടപ്പെടുന്ന രീതിയിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നതാണ്. പല ആളുകളും അങ്ങനെയാണ്. ചെറിയ പ്രായത്തിലുള്ള ആളുകളൊക്കെ കത്തിയെടുത്ത് കുത്താനും ഒക്കെ തയ്യാറാകുന്ന ഒരു നാട്ടിൽ ഈ ഈ ഈ ലഹരി മരുന്ന് വ്യാപനത്തിൻ്റെ കടയറുത്ത് വീഴ്ത്താൻ മലയാളിക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഭാവി കേരളം വലിയ അപകടത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഓരോ ദിവസവും ഓരോ ഒന്നൊന്നര വിവാദങ്ങൾ ഉണ്ടാക്കുന്ന രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുടെയൊക്കെ ശ്രദ്ധ ഇനി കുറച്ച് ദിവസം ഈ വഴിക്ക് തിരിയണം എന്നാണ് എൻ്റെ റിക്വസ്റ്റ്. കാരണം ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒന്നിച്ചിരുന്ന് ഈ കേരളത്തിന് എങ്ങനെ ചികിത്സ നൽകാൻ കഴിയും എന്ന് ഗവൺമെൻറ് ആലോചിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
ക്രമസമാധാനം എന്നൊരു സംഭവം വഴിയരികിൽ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം അതുണ്ട്. ഇതിനൊക്കെ ഞങ്ങളെന്ത് ചെയ്യുമെന്ന് ചോദ്യത്തിൻ്റെ പ്രസക്തിയില്ല. ഭരണത്തിലിരിക്കുന്ന ആളുകൾ തന്നെയാണ് നേതൃത്വം കൊടുക്കേണ്ടത്, മറ്റുള്ളവർ അണിചേരണം എന്ന് മാത്രം. എന്തായാലും ഈ നാടിനെ നമുക്ക് കൈവിട്ട് കളയാൻ കഴിയില്ല. നമ്മൾ ഈ നാടിനെ പിടിച്ചു നിർത്തിയേ പറ്റൂ. കോവിഡിന് ശേഷം ഈ ചെറുപ്പക്കാരിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ നമ്മളെ അമ്പരപ്പിക്കുന്നതാണ്. ഈ അമ്പരപ്പ് മാറണമെങ്കിൽ ആദ്യം മദ്യം, ലഹരി ഈ സാധനങ്ങളിലേക്ക് മൂക്കുകുത്തി വീഴുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കുറയണം. അതോടൊപ്പം കേരളത്തിലേക്ക് ഒരുപാട് കോടികളുമായി നിക്ഷേപ സാധ്യതകൾ പരിശോധിക്കാൻ വരുന്ന ആശുപത്രി ശൃംഖലകൾ എന്തിനാണ് കേരളത്തിലേക്ക് വരുന്നത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഇവിടെ കൂടുതൽ രോഗികളെ ഉണ്ടാക്കാനോ എന്ന ചോദ്യവും അവശേഷിക്കുന്നു.